നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. ഇത് തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് കേട്ടോ ഈ സാമ്പാർ. ഇതിന് പരിപ്പും ഒരുപാട് വെജിറ്റബിൾസിൻ്റെയും ഒന്നും ആവശ്യമില്ല. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കറാണ് വേണ്ടത്. കുക്കറിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കരിവേപ്പിലയും പിന്നെ എരിവിനാവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ സ്പൈസ് ബാസ്ക്കറ്റിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വെള്ളവും ചേർത്തിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാവേ. രണ്ട് വിസിലായി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടും. അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ നന്നായിരിക്കും. ഇനി നമുക്ക് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകും ജീരകവും ഒക്കെ പൊട്ടിച്ചെടുക്കാം. വെളുത്തുള്ളി ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. തിളച്ച് വന്നു കഴിയുമ്പോഴേക്കുമില്ലേ ഇതിലേക്ക് നമുക്ക് ദോശമാവ് ചേർത്ത് കൊടുക്കാവേ. ദോശമാവ് ചേർത്ത പാടെ നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ ഇതിൽ കട്ട പിടിച്ച് കിടക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇത് സെറ്റാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ വേറെ വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ദോശമാവ് ചേർത്താൽ ഇതൊന്ന് നന്നായി കട്ടയായി കിട്ടും, കുറച്ച് ടേസ്റ്റും കൂടും. പിന്നെ ഇത് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. ടേസ്റ്റ് കൂടാനും പിന്നെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാനും നല്ലതാണ്. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് കൂടെയൊക്കെ ആകുമ്പോൾ ചെറിയൊരു മധുരം കൂടെ വരുമ്പോഴേക്കും കുറച്ചൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഞാൻ ഇഡ്ഡലിയുടെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒരു തവണയിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബൈ.